Mannarkkad Thenkara മണലടിയിൽ വീടിന്റെ ഭിത്തി തകർന്നു വീണ് വയോധിക ഫാത്തിമ ബി മരിച്ച സംഭവത്തിൽ UDF അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചെന്നാരോപിച്ച് LDF പ്രവർത്തകർ സെക്രട്ടറിയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥയെ ഉപരോധിച്ചു. വയോധികയുടെ മരണം പോലും വോട്ടാക്കാനാണ് mannarkkad MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിച്ചതെന്നും ഇവർ ആരോപിച്ചു.
ആ പഴയ സോഫ്റ്റ്വെയർ തന്നെ മാറി പുതിയ സോഫ്റ്റ്വെയർ ആയിട്ട് ഇരിക്കുകയാണ്. അത് VO ആണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ പേയ്മെന്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ എഗ്രിമെന്റ് വെച്ച ഉടനെ ഇവർ വീട് പൊളിച്ചു കിട്ടും. അപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇല്ല ഇല്ല.
നമ്മൾ പൊളിക്കാൻ പറഞ്ഞിട്ടാണ്. ഇല്ല, നമ്മൾ പൊളിക്കാനൊന്നും നമ്മൾ പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല.
ഫാത്തിമാബിയുടെ മരണത്തിനുത്തരവാദി ലൈഫ് ഭവന പദ്ധതിയാണെന്ന UDF നേതാക്കളുടെ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഫാത്തിമാബി ഇക്കഴിഞ്ഞ ഏപ്രിൽ 24-നാണ് എഗ്രിമെന്റ് വെച്ചത്. വീടിന്റെ മേൽക്കൂര പൊളിക്കാൻ പഞ്ചായത്തിൽ നിന്ന് ആരും നിർദ്ദേശം നൽകിയിട്ടില്ല. മുസ്ലിം ലീഗുകാരനാണ് വീടിന്റെ മേൽക്കൂര പൊളിക്കാൻ പറഞ്ഞത്. മേൽക്കൂര ഇല്ലാത്തതിനാലാണ് മഴയിൽ ചുമർ ഇടിഞ്ഞു വീണത്. സൂപ്പർ മെമ്പറായി സ്വയം രംഗത്ത് വന്ന മുസ്ലിം ലീഗുകാരൻ പഞ്ചായത്ത് അംഗത്തെ പോലും മറികടന്നാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഉദ്യോഗസ്ഥർ എന്തിനാണ് ഇയാളെ ഒപ്പം കണ്ടു നടക്കുന്നതെന്നും പ്രതിഷേധക്കാർ ചോദിച്ചു.
ഈ 5 വർഷം കൊണ്ട് വീടുകൾ കൊടുത്തിട്ടില്ലേ? അതിന്റെ കണക്ക് നിങ്ങളെടുത്തില്ലേ? ഈ മണലടിയിൽ മാത്രം, ഈ അപകടം നടന്ന സ്ഥലത്ത് മാത്രം കൊടുത്ത വീടുകളില്ലേ? അതെങ്കിലും നിങ്ങൾ പറയണ്ടേ ജനങ്ങളോട്? ഇവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുമ്പോൾ, ഈ പഞ്ചായത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? ജനങ്ങൾക്ക് മുമ്പിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി കള്ളന്മാരാവില്ലേ? അത് നിങ്ങളല്ലേ പറയേണ്ടത്? അതേ അപകടം നടന്ന സ്ഥലത്ത് 5ഓളം വീടുകൾ ലൈഫ് മിഷനിലൂടെ പിന്നെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ അപകടമുള്ള ഇരുനില ഒരു പിന്നെ രണ്ട് സൈഡിലും വീടുള്ള ഒരു കോളനിയാണത്. അതിൻ്റെ ഒരു ഭാഗത്ത് പൊളിച്ചു മാറ്റി മറുഭാഗം പൊളിച്ചു മാറ്റാതെ, ഭാഗികമായി പൊളിച്ചു മാറ്റാതെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ, ഈ ഭരണസമിതിയുമായി ബന്ധമില്ലാത്ത ഒരാൾ അവിടെ പോയി ഇത് പൊളിച്ചു മാറ്റാൻ പറയുമ്പോൾ പിന്നെ അത് അംഗീകരിക്കാൻ കഴിയുമോ? അലിവേഗ പറഞ്ഞ പോലെ ഒരു സൂപ്പർ മെമ്പർ ചമയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് നിങ്ങൾ ഇവിടെ ഉത്തരവാദിത്തം, നിങ്ങൾ ഇവിടെ അതിനൊരു പെർമിഷൻ കൊടുത്തു എന്നുള്ളൊരു ധാരണ ഉണ്ട് ജനങ്ങൾക്ക്. അല്ലെ ഈ പഞ്ചായത്തിലെ ഈ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ഇയാൾക്ക് എന്താ പോവുക? ഇയാളെ കൂടെ പോകാൻ ഇവരാരാ? ഒരു പഞ്ചായത്ത് മെമ്പറുടെ കൂടെ പോകണില്ല ഞങ്ങൾ അംഗീകരിക്കുക. ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ അത്.
അതിദാരുണമായ ദുരന്തത്തെ പോലും mannarkkad MLA ഉൾപ്പെടെയുള്ള രാഷ്ട്രീയവൽക്കരിച്ച് വില കുറഞ്ഞതായി പോയെന്ന് CPM area committee അംഗം M Vinod പറഞ്ഞു. പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി ചിട്ടയോടെയാണ് നടപ്പാക്കുന്നത്. 500-ലേറെ വീടുകൾ അനുവദിച്ചതിൽ 380 വീടുകൾ പൂർത്തീകരിച്ചു. ബാക്കിയുള്ളവയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ദാരുണമായ മരണത്തെ മറയാക്കി വസ്തുതാപരമല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നല്ല രാഷ്ട്രീയ പ്രവർത്തനമല്ലെന്നും വിനോദ് പറഞ്ഞു.
LDF ഭരണസമിതിയുടെ കാലത്താണ് അവിടെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7ഓളം വീടുകൾക്ക് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന ആളുകൾക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള റോഡ് ഉൾപ്പെടെയുള്ള സംവിധാനം, കുടിവെള്ളം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ലക്ഷം വീട് കോളനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ആ മുന്നേറ്റങ്ങളൊക്കെ ഞങ്ങളുടെ ഭരണസമിതികൾ വന്ന സമയങ്ങളിലൊക്കെ അവിടെ നടപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്. MLAക്ക് എന്താ അവകാശം അത് ഉന്നയിക്കാൻ കഴിയുക? MLAക്ക് എന്ത് ന്യായമാണ് അതിൻ്റെ ഭാഗമായിട്ട് പറയാൻ കഴിയുക? ഞങ്ങളുടെ ഷനൂപ മെമ്പറായിരിക്കുന്ന അവസരത്തിൽ അവിടെയുള്ള 40 വീടുകളിലെയും ആളുകളെ ഒരൊറ്റ കുടക്കീഴിലാക്കിക്കൊണ്ട് അവിടെ മഹത്തായ ഒരു പദ്ധതിക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റ് സമർപ്പിച്ച് ഗവൺമെൻറ് അംഗീകാരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കാണ് UDF government വന്നത്. UDF government വന്നതോടുകൂടി ആ സംവിധാനങ്ങളാകെ അസ്തമിക്കുകയും ചെയ്തു. ഇവിടെ UDFൻ്റെ ഭരണസമിതിയും തെങ്കര ഗ്രാമപഞ്ചായത്ത് UDFൻ്റെ ഭരണസമിതിയും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ ഭരണം ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പഞ്ചായത്തിൽ 2017 മുതലുള്ള ലൈഫ് ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ നിന്നാണ് വീട് അനുവദിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൗക്കത്ത് പറഞ്ഞു. 2020-ൽ വീട് നൽകിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. UDF ഭരിച്ച കാലത്തെ ലിസ്റ്റിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ളവർക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന ഭരണസമിതിയാണ് വീട് അനുവദിച്ചത്. 500-ലേറെ വീടുകൾ ഇതിനകം അനുവദിച്ചു. വികസനം തുടർച്ചയായ പ്രവർത്തനമാണെന്നും എ ഷൗക്കത്ത് പറഞ്ഞു. വികസനം തുടർച്ചയായ പ്രവർത്തനമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
രൂപത്തിൽ അത് പൂർത്തീകരിക്കാനാണ് അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചത്. അതൊരു തുടർച്ചയല്ലേ. അതിനുശേഷം പിന്നെ അപേക്ഷകൾ വാങ്ങി ലിസ്റ്റ് തയ്യാറാക്കി 2017 മുതൽ വീടുകൾ കൊടുക്കാൻ തുടങ്ങി. അതിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് 511 എണ്ണത്തിലേക്ക് എത്തുന്നത്. ഈ ഭരണസമിതിയിൽ എന്താ വന്നിട്ട് പുതിയ വീടുകൾ കൊടുത്തെന്ന് ചോദിക്കുമ്പോൾ 2020 ലിസ്റ്റും ഇപ്പോൾ ഈ ഭരണസമിതി ഉണ്ടാക്കിയ ലിസ്റ്റൊന്നല്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷം അപേക്ഷ വാങ്ങിച്ചിട്ടില്ല. അത് 2020 കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന വർഷത്തിൽ തന്നെയാണ് അപേക്ഷ വാങ്ങിയിട്ടുള്ളത്. ഈ ഭരണസമിതി വന്നിട്ട് പുതിയ ലിസ്റ്റ് ഉണ്ടാക്കിയോ, അല്ലെങ്കിൽ അത് കൊടുക്കേണ്ട തീരുമാനിച്ചോ? ഇവിടെ ഇതിനൊരു തുടർച്ചയായിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് പദ്ധതി വന്ന മുതൽ ഇന്ന് വരെ അതിൽ അർഹതപ്പെട്ട ആളുകൾക്ക് വീട് കൊടുത്തുകൊണ്ടിരിക്കുക. അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. പുതിയ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്, അത് സത്യമാണ്. 128 ആളുകൾക്ക് ഇവിടെ ആരോപണം പറയാം, 128 ആളുകൾ എഗ്രിമെന്റ് വെച്ചു. 121 ആളുകൾക്ക് കൊടുക്കാനുള്ള പണമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. 48 ലക്ഷം രൂപ വകയിരുത്തിനൊരു ഒരു ഒരു എന്താ പറയുക, അതിനൊരു വിലയില്ലാത്ത രൂപത്തിൽ സംസാരിക്കുന്നത്. ബാക്കി 6 പേർക്ക് എന്ത് ചെയ്യും? 6 പേര് മാത്രമല്ല, ഇനിയും ഇതിൽപ്പെട്ട അർഹതപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. ആ ആളുകൾ വരുമ്പോൾ അവരെ കൊണ്ട് എഗ്രിമെന്റ് വെപ്പിക്കും. ഗ്രാമപഞ്ചായത്തിന്റെ മാത്രം ഫണ്ട് കൊണ്ടാണോ ലൈഫ് പദ്ധതി നടപ്പിലാക്കുന്നത്? ബ്ലോക്ക് പഞ്ചായത്തിന്റെ വേണ്ടേ, ജില്ലാ പഞ്ചായത്തിന്റെ വീതം വേണ്ടേ, സംസ്ഥാന ഗവൺമെന്റ് വീതം വേണ്ടേ? ഇതൊക്കെ കൂടുമ്പോഴാണ് ഒരു വീടിന്റെ ധനസഹായം എന്ന രൂപത്തിലും കൊടുക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇനി ആളുകൾ വരുമ്പോൾ നമുക്കതിന് ഫണ്ട് നമ്മൾ സോഴ്സുകൾ കണ്ടെത്തും. അങ്ങനെ സമയബന്ധിതമായി ഫണ്ടിന് ലഭ്യതക്കനുസരിച്ചുകൊണ്ട് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്ന തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തെങ്കര ഗ്രാമപഞ്ചായത്തിനകത്ത് മാതൃകാപരമായ രൂപത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഉന്നയിക്കുന്നത് 2020 ലിസ്റ്റിൽ ജനറൽ വീടുകൾക്ക് എത്ര കൊടുത്തു എന്നാണ് ചോദിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ട് കൊടുത്തോണ്ടേയിരിക്കുന്നതാണല്ലോ. എവിടെ നിന്നിട്ടുള്ളത്?
അപ്പൊ ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പഴയ വീടുകൾ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്ത വീടുകൾ രണ്ടും കെട്ട അവസ്ഥ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പൂർത്തീകരിച്ചല്ലോ. സാവിത്രി ഉൾപ്പെടെയുള്ള ഇവിടെ പഴയ പ്രസിഡന്റുമാർ നിൽക്കുന്നുണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചിട്ടാണ് പുതിയയിലേക്ക് കടന്നത്. അല്ലാതെ പിണറായി വന്നതിന് ശേഷം വീട് കൊടുക്കുക എന്നുള്ളതല്ല, അതിൻ്റെ മുമ്പ് അത് നിങ്ങൾ പത്രമാധ്യമങ്ങൾക്ക് അറിയാം. അതേപോലെ തന്നെ ഈ ലക്ഷം വീടിനകത്തുള്ള കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ഉമ്മായുടെ മരണത്തിന് കാരണക്കാരൻ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കണ്ടേ? എഗ്രിമെന്റ് വെച്ചു ഉമ്മ. എഗ്രിമെന്റ് വെക്കുന്നത് ഇപ്പൊ ഈ 128 ആളുകളും എഗ്രിമെന്റ് വെക്കുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ്. ആ മാസങ്ങളിലുള്ളവർക്ക് ഇവിടെ സാങ്കേതിക തടസ്സം പറഞ്ഞ് നമ്മളെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉമ്മ മരണപ്പെട്ടു. ഈ ഉമ്മ മരണപ്പെട്ടു. മരണപ്പെട്ടത് ലൈഫ് പദ്ധതി വൈകിയതിന് കൊണ്ടാണെന്നാണ് ഇവിടെ ആരോപണം ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് അത് മറ്റേ മരണത്തിന് കാരണം ലൈഫ് പദ്ധതി വൈകുന്നതാവുക? എഗ്രിമെന്റ് വെക്കുമ്പോഴേക്കും വീട് പൊളിപ്പിക്കാൻ നിർദ്ദേശം കൊടുത്താരെ പൊളിച്ചാൽ തന്നെ മുഴുവനായിട്ടും പൊളിക്കണം. അവിടെ നടന്ന സംഭവം എന്ന് പറയുന്നത് ആ ഉമ്മാക്ക് മാത്രമല്ല അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവും, നമുക്കുണ്ടാവും. നമ്മുടെ വീട് പൊളിച്ചു കഴിഞ്ഞാൽ മേൽക്കൂര മാത്രം പൊളിച്ചു കളഞ്ഞാൽ, ചുമര് മാത്രം നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ആർക്കും സംഭവിക്കാവുന്ന ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവമാണത്. അതൊരിക്കലും നമ്മൾ അംഗീകരിക്കുന്നില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിന് നിർദ്ദേശം കൊടുത്ത ആളുകൾ, ആ വീട് പൊളിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത ആളുകൾ പരിപൂർണമായിട്ടും പൊളിച്ച ആളല്ലേ നിർദ്ദേശം കൊടുക്കണ്ടേ? ഇത് ചുമര് മാത്രം നിർത്തുകയാണ്. എവിടെയാണ് ഇതൊക്കെ കണ്ടിട്ടുള്ളത്? ഈ മണലടി വാർഡിൽ ഈ ലക്ഷം വീട്ടിൽ മാത്രമാണല്ലോ ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. അതാണ് ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചൊരു കാര്യം. അവർക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോഴേ വീട് കിട്ടും. നന്നായിട്ടറിയാം ഈ ലീഗിന്റെ മെമ്പർമാർക്കും അതേപോലെ തന്നെ ഈ ബിനാമി ചെറുക്കനൊക്കെ അവർ നന്നായിട്ട് അറിയാം. അവർ പ്രചരിപ്പിക്കുന്ന പോലെ 2026 തെരഞ്ഞെടുപ്പിൽ ഇവിടെ വി ഡി സതീശനെങ്ങാനും മുഖ്യമന്ത്രിയായി വന്നാൽ ഇവിടെ ഒരു കോഴിക്കൂട് പോലും കിട്ടില്ല നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് അവരിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലൈഫ് പദ്ധതി പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫാത്തിമാബിയുടെ വീട് പൊളിക്കാൻ പഞ്ചായത്തിൽ നിന്ന് ആരും നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് സെക്രട്ടറി ഇൻചാർജ് ഗീതാ സുധീഷ് പറഞ്ഞു. 2017 മുതലുള്ള ലിസ്റ്റിൽ നിന്നാണ് വീട് അനുവദിക്കുന്നത്. അനുവദിച്ച 511 വീടുകളിൽ 350 വീടുകൾ പൂർത്തീകരിച്ചു. ബാക്കിയുള്ളവ ഉടൻ പൂർത്തീകരിക്കുമെന്നും അവർ പറഞ്ഞു.
2020-20 ലിസ്റ്റിൽ കൊടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. 2017 മുതൽ 20 വരേക്കുള്ള ലിസ്റ്റിൽ നിന്നുള്ള ആൾക്കാർക്ക് 511 പേർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ 380 പേര് വീട് കംപ്ലീഷൻ ആയിട്ടുണ്ട്. ഇപ്പം 20 ലിസ്റ്റിലാണ് കൊടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അത് എഗ്രിമെൻറ്റ് വെച്ചത് ഇപ്പോഴാണ്. ഈ ഏപ്രിലാണ് അവർ എഗ്രിമെൻറ്റ് വെച്ചത്. 26/4-നാണ്. ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയാണ് അതിൽ ഒന്നാമത്തെ ആൾ. അവർ എഗ്രിമെൻറ്റ് വെച്ചത് ഏപ്രിൽ 26-നാണ്. അപ്പോൾ അതിൻ്റെ ഗഡു ഞങ്ങൾ ഒന്നാം ഗഡു പാസ്സാക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സോഫ്റ്റ്വെയറിൻ്റെ ഒരു മാറ്റം ചേഞ്ച് കൊണ്ട് അതിൻ്റെ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പൈസ കൊടുക്കും.
ഇല്ല, നമ്മളത് പൊളിക്കാനൊന്നും നമ്മളിവിടെ പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല. എഗ്രിമെന്റ് മാത്രം നമ്മൾ പുതിയ ലൈഫ് 2020 നമ്മൾ പുതിയ ഇതിന്നാണ് അതിലുള്ള ആളാണ്. എഗ്രിമെന്റ് മാത്രം വാങ്ങി വെച്ചു. അപ്പോൾ അവരുടെ ഇഷ്ടപ്രകാരമാണ് പൊളിച്ചത്. നമ്മൾ പറഞ്ഞിട്ടില്ല.
നേതാക്കളായ K Surendran, M Vinod Kumar, Bhaskaran Mundakkanni, P Alavi, A Shoukath, Unais Nechiyodan, Rama Sukumaran, ഇടതുപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ, പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.